ക്വിസ്മങ്സിലേക്ക് സ്വാഗതം. ഇവിടെ ഫെയറി ടെയിൽസ് വിനോദം നെക്കുറിച്ച് അമ്പത്തിയേഴ് ചോദ്യങ്ങളുണ്ട്. ഞങ്ങളെ പിന്തുണയ്ക്കൂ, ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. നൃത്തത്തിൽ സിൻഡ്രലയ്ക്ക് എന്ത് നഷ്ടപ്പെട്ടു? അവളുടെ കിരീടം, അവളുടെ ഗ്ലാസ് ചെരിപ്പ്, അല്ലെങ്കിൽ അവളുടെ മാന്ത്രിക വടി? അവളുടെ ഗ്ലാസ് ചെരിപ്പ്, അതുതന്നെ. ചെന്നായ ഏത് പന്നിയുടെ വീട് തകർത്തില്ല? പുല്ലുവീട്, കമ്പുവീട്, അല്ലെങ്കിൽ ഇഷ്ടിക വീട്? ഇഷ്ടിക വീട് നേടി. മനുഷ്യന്റെ കാലുകൾക്ക് വേണ്ടി ലിറ്റിൽ മെർമെയ്ഡ് എന്ത് കൈമാറ്റം ചെയ്തു? അവളുടെ മനോഹരമായ ശബ്ദം, അവളുടെ കടൽച്ചിപ്പിയുടെ കിരീടം, അല്ലെങ്കിൽ അവളുടെ ഉറ്റ സുഹൃത്ത് ഫ്ലൗണ്ടർ? അവളുടെ മനോഹരമായ ശബ്ദം. കൃത്യം. സ്ലീപ്പിംഗ് ബ്യൂട്ടിയെ അവളുടെ ദീർഘനിദ്രയിൽ നിന്ന് ഉണർത്തിയത് എന്താണ്? ഉച്ചത്തിലുള്ള അലാറം ക്ലോക്ക്, ഒരു യഥാർത്ഥ പ്രണയചുംബനം, അല്ലെങ്കിൽ ഒരു കപ്പ് നല്ല കാപ്പി? ഒരു യഥാർത്ഥ പ്രണയചുംബനം. റംപ്ലസ്റ്റിൽസ്കിൻ വൈക്കോലിനെ എന്തിനാക്കി മാറ്റി? മിന്നുന്ന വെള്ളി, തിളങ്ങുന്ന ആഭരണങ്ങൾ, അല്ലെങ്കിൽ തിളങ്ങുന്ന സ്വർണം? ശരിയായ മറുപടി തിളങ്ങുന്ന സ്വർണം. ജിന്നിനൊപ്പം അലാഡിൻ കണ്ടെത്തിയ മാന്ത്രിക വസ്തു എന്താണ്? ഒരു മാന്ത്രിക മോതിരം, ഒരു പറക്കുന്ന പരവതാനി, അല്ലെങ്കിൽ ഒരു പഴയ എണ്ണവിളക്ക്? ഉത്തരം ഒരു പഴയ എണ്ണവിളക്ക്. മൂന്ന് കരടികളുടെ കഞ്ഞി ആര് കഴിച്ചു? Little Red Riding Hood, Goldilocks, അല്ലെങ്കിൽ പിനോക്കിയോ? ഗോൾഡിലോക്സ്, കിടിലൻ. പൈപ്പർ ഏത് സംഗീത ഉപകരണം വായിച്ചു? ഒരു ഡ്രം, ഒരു ട്രംപറ്റ്, അല്ലെങ്കിൽ ഒരു മാന്ത്രിക പുല്ലാങ്കുഴൽ?
ഊഹിച്ചോ? ഇതാണൊരു മാന്ത്രിക പുലി. ദുഷ്ടമന്ത്രവാദിനി ഏതുതരം വീട്ടിലാണ് താമസിച്ചിരുന്നത്? കല്ല് കൊട്ടാരം, മരം കൊണ്ടുള്ള കുടിൽ, അല്ലെങ്കിൽ ജിഞ്ചർ ബ്രെഡ് വീട്? ജിഞ്ചർ ബ്രെഡ് വീട്. കിടിലൻ. ലിറ്റിൽ റെഡ് റൈഡിംഗ് ഹുഡ് അവളുടെ കൊട്ടയിൽ എന്താണ് കൊണ്ടുപോയത്? കളിപ്പാട്ടങ്ങൾ, വിഭവങ്ങൾ, അല്ലെങ്കിൽ പുസ്തകങ്ങൾ? വിഭവങ്ങൾ. കൃത്യം. രാക്ഷസന്റെ കൊട്ടാരത്തിലെത്താൻ ജാക്ക് എന്തിൽ കയറി? ഒരു വലിയ മരം, ഒരു മാന്ത്രിക ബീൻസ്റ്റാക്ക്, അല്ലെങ്കിൽ ഒരു നീണ്ട കയറ്? ഒരു മാന്ത്രിക ബീൻസ്റ്റാക്ക് നേടി. സ്നോ വൈറ്റിന്റെ മാന്ത്രിക ആപ്പിളിന്റെ നിറം എന്തായിരുന്നു? ചുവപ്പ്, പച്ച, അല്ലെങ്കിൽ മഞ്ഞ? ശരിയായ മറുപടി ചുവപ്പ്. റാപ്പുൻസൽ രാജകുമാരനു വേണ്ടി എന്തു താഴെയിട്ടു? അവളുടെ നീണ്ട സ്കാർഫ്, അവളുടെ ശക്തമായ കയർ, അല്ലെങ്കിൽ അവളുടെ നീണ്ട മുടി? അവളുടെ നീണ്ട മുടി. കൃത്യം. മനുഷ്യനാകുന്നതിനു മുൻപ് തവള രാജകുമാരൻ ഏത് മൃഗമായിരുന്നു? ഒരു മത്സ്യം, ഒരു തവള, അല്ലെങ്കിൽ ഒരു പക്ഷി? ഒരു തവള. കൊള്ളാം. അനേകം മെത്തകൾക്ക് താഴെ രാജകുമാരിക്ക് എന്തു തോന്നി? ഒരു ചെറിയ കല്ല്, ഒരു ചെറിയ പയർ, അല്ലെങ്കിൽ ഒരു മൃദുലമായ തൂവൽ? ഒരു ചെറിയ പയർ. കൃത്യമായി. ബ്യൂട്ടിയുടെ അച്ഛൻ അവൾക്കായി ഏത് പൂവാണ് പറിച്ചത്? ഒരു തുലിപ്, ഒരു ഡെയ്സി, അല്ലെങ്കിൽ ഒരു റോസ്? ഊഹിച്ചോ? ഇതാണൊരു റോസ്. സ്നോ വൈറ്റിന്റെ കൂടെ എത്ര കുള്ളന്മാർ താമസിച്ചു? അഞ്ച്, ഏഴ്, അല്ലെങ്കിൽ പത്ത്?
അതെ, അതായിരുന്നു ഏഴ്. പാലത്തിനടിയിൽ ട്രോൾ എന്ത് കാത്തിരുന്നു? കളിപ്പാട്ടങ്ങൾ, മിഠായി, അല്ലെങ്കിൽ ഒരു നദി? ഇതാണ് ഒരു നദി. പാത അടയാളപ്പെടുത്താൻ ഹാൻസെൽ എന്തുപയോഗിച്ചു? ചെറിയ കല്ലുകൾ, ഇലകൾ, അല്ലെങ്കിൽ പൂക്കൾ? ഉത്തരം ചെറിയ കല്ലുകൾ. ഓടുമ്പോൾ ജിഞ്ചർബ്രെഡ് മാൻ എന്തു പറഞ്ഞു? കഴിയുമെങ്കിൽ എന്നെ പിടിക്കൂ, ഞാൻ വളരെ വേഗതയുള്ളവനാണ്. അല്ലെങ്കിൽ എം എം. ഉത്തരം കഴിയുമെങ്കിൽ എന്നെ പിടിക്കൂ. ചക്രവർത്തിയുടെ പുതിയ വസ്ത്രങ്ങളുടെ പ്രത്യേകത എന്തായിരുന്നു? അവ മണ്ടന്മാർക്ക് അദൃശ്യമായിരുന്നു. അവ വജ്രം പോലെ തിളങ്ങി. അല്ലെങ്കിൽ അവ നിറം മാറി. അവ മണ്ടന്മാർക്ക് അദൃശ്യമായിരുന്നു. പസിൻ ബൂട്ട്സ് തന്റെ യജമാനനു വേണ്ടി എന്താണ് ആഗ്രഹിച്ചത്? സ്വർണ്ണ നാണയങ്ങൾ, ഒരു കോട്ട, അല്ലെങ്കിൽ സന്തോഷകരമായൊരു കുടുംബം? ശരിയായ മറുപടി ഒരു കോട്ട. ചെരിപ്പുകുത്തി കുഞ്ഞിക്കോരങ്ങൾക്കായി എന്താണ് വെച്ചത്? പുതിയ ഷൂസ്, ഭക്ഷണം, അല്ലെങ്കിൽ ചെറിയ വസ്ത്രങ്ങൾ? ചെറിയ വസ്ത്രങ്ങൾ. ഗംഭീരം. ചെറിയ ചുവന്ന കോഴിക്ക് റൊട്ടി ഉണ്ടാക്കാൻ ആരാണ് സഹായിച്ചത്? ആരും ഇല്ല. പൂച്ചയും പട്ടിയും, അല്ലെങ്കിൽ അവളുടെ കുഞ്ഞുങ്ങൾ? ആരുമില്ല. കൊള്ളാം. സൂപ്പിന്റെ മാന്ത്രിക പ്രധാന ചേരുവ എന്തായിരുന്നു? തിളങ്ങുന്ന ഒരു കല്ല്, ഒരു വലിയ ഉരുളക്കിഴങ്ങ്, അല്ലെങ്കിൽ ഒരു പ്രത്യേക സസ്യം? അതെ, അതായിരുന്നു തിളങ്ങുന്ന ഒരു. പിനോക്കിയോ കള്ളം പറഞ്ഞപ്പോൾ അവന്റെ മൂക്കിനെന്തു സംഭവിച്ചു? ചുരുങ്ങി, വലുതായി, അല്ലെങ്കിൽ നിറം മാറി? ഉത്തരം വലുതായി.
ലിറ്റിൽ റെഡ് റൈഡിംഗ് ഹൂഡിനായി ചെന്നായ എന്തായിട്ടാണ് വേഷം മാറിയത്? ഒരു സൗഹൃദ വേട്ടക്കാരൻ, അവളുടെ മുത്തശ്ശി, അല്ലെങ്കിൽ സംസാരിക്കുന്ന മരം. ഊഹിച്ചോ, ഇതാണ് അവളുടെ മുത്തശ്ശി. റാപുൻസൽ ഏതുതരം കെട്ടിടത്തിലാണ് താമസിച്ചിരുന്നത്? ഒരു ചെറിയ കുടിൽ, ഒരു ആഡംബര കൊട്ടാരം, അല്ലെങ്കിൽ ഒരു ഉയരമുള്ള ഗോപുരം. ഊഹിച്ചോ, ഇതാണ് ഒരു ഉയരമുള്ള. പീറ്റർ പാൻ എന്താണ് നഷ്ടപ്പെടുത്തിയത്? ശരിയാക്കാൻ വെൻഡി സഹായിച്ചു. അവന്റെ തൊപ്പി, അവന്റെ നിഴൽ, അല്ലെങ്കിൽ അവന്റെ വാൾ. ശരിയായ മറുപടി അവന്റെ നിഴൽ. The Princess and the Pea എന്ന കഥയിൽ രാജകുമാരൻ എന്താണ് കണ്ടെത്തേണ്ടിയിരുന്നത്? ഒരു മാന്ത്രിക രത്നം, ഒരു യഥാർത്ഥ രാജകുമാരി, അല്ലെങ്കിൽ ഒരു സ്വർണ്ണ കിരീടം. അതായിരുന്നു ഒരു യഥാർത്ഥ രാജകുമാരി. സിൻഡ്രല്ലയെ ബാലിനായി ഒരുങ്ങാൻ ഏതൊക്കെ മൃഗങ്ങളാണ് സഹായിച്ചത്? പ്രാവുകളും പൂച്ചകളും, എലികളും പക്ഷികളും, അല്ലെങ്കിൽ അണ്ണാനും മുയലുകളും. ഊഹിച്ചോ, ഇതാണ് എലികളും പക്ഷികളും. മീൻപിടുത്തക്കാരന്റെ ഭാര്യ മാന്ത്രിക മീനിനോട് എന്താണ് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത്? കൂടുതൽ ആഗ്രഹങ്ങൾ, കൂടുതൽ അധികാരം, അല്ലെങ്കിൽ ഒരു സ്വർണ്ണവഞ്ചി. കൂടുതൽ അധികാരം ശരിയാണ്. ജാക്കും ബീൻസ്റ്റോക്കും എന്ന കഥയിൽ ഭീമൻ സാധാരണയായി എന്താണ് പറഞ്ഞിരുന്നത്? ഫീ ഫൈ ഫോഫം, ഹിക്രിഡിക്കറി ഡോഗ്, അല്ലെങ്കിൽ ഓപ്പൺ സെസമി. ഉത്തരം ഫീ ഫൈ ഫോഫം. ബോളുകൾക്ക് മുമ്പ് സിൻഡ്രലയുടെ ജോലി എന്തായിരുന്നു? പാചകം ചെയ്യുക, വൃത്തിയാക്കുക, അല്ലെങ്കിൽ പാട്ട് പാടുക. ഇതാണ് വൃത്തിയാക്കുക. കരടികളുടെ വീട്ടിൽ ഗോൾഡിലോക്സ് എന്തു തകർത്തു? ഒരു ജനൽ, ഒരു കസേര, അല്ലെങ്കിൽ ഒരു പ്ലേറ്റ്. ഒരു കസേര. കിടിലൻ.
പുസിൻ ബൂട്ട്സിന്റെ യജമാനനെ സമ്പന്നനാക്കാൻ ഏത് മൃഗം സഹായിച്ചു? ഒരു നായ, ഒരു എലി, അല്ലെങ്കിൽ ഒരു പൂച്ച? ഒരു പൂച്ച, അതുതന്നെ. ജാക്കിന്റെ അമ്മയ്ക്ക് അവനോട് ദേഷ്യം വരാൻ കാരണമെന്താണ്? അവൻ തന്റെ കളിപ്പാട്ടങ്ങൾ നഷ്ടപ്പെടുത്തി, അവൻ അവരുടെ പശുവിനെ വിറ്റു, അല്ലെങ്കിൽ അവൻ ഒരു കുഴപ്പമുണ്ടാക്കി. ഇതാണ്, അവൻ അവരുടെ പശുവിനെ വിറ്റു. The little mermaid പാടാൻ എന്താണ് ഉപയോഗിച്ചത്? ഒരു മാന്ത്രിക പുല്ലാങ്കുഴൽ, അവളുടെ മനോഹരമായ ശബ്ദം, അല്ലെങ്കിൽ ഒരു കടൽശംഖ് കൊമ്പ്? അവളുടെ മനോഹരമായ ശബ്ദം. രാത്രിയിൽ ഷൂ നിർമ്മാതാവിന്റെ എൽഫുകൾ എന്താണ് ഉണ്ടാക്കിയത്? തൊപ്പികൾ, ഷൂസുകൾ, അല്ലെങ്കിൽ കയ്യുറകൾ? ഇതാണ് ഷൂസുകൾ. ജിഞ്ചർ ബ്രെഡ് മാൻ എന്നയാളെ ഒടുവിൽ ഏത് മൃഗം കഴിച്ചു? ഒരു പൂച്ച, ഒരു നായ, അല്ലെങ്കിൽ ഒരു കുറുക്കൻ? ഒരു കുറുക്കൻ, കൊള്ളാം. ബിഗ് ബാഡ് വുൾഫ് എന്താണ് തകർക്കാൻ ശ്രമിച്ചത്? ഒരു വലിയ മരം, മൂന്ന് ചെറിയ വീടുകൾ, അല്ലെങ്കിൽ ഒരു ഉയരം കൂടിയ പർവ്വതം? ഉത്തരം മൂന്ന് ചെറിയ വീ. സിൻഡ്രലയുടെ രഥം ഏത് പച്ചക്കറിയായി മാറി? ക്യാരറ്റ്, മത്തങ്ങ, അല്ലെങ്കിൽ സൂക്കിനി? മത്തങ്ങ, കൃത്യമായി. അടുത്ത തവണ കാണും വരെ ലൈക്ക്, സബ്സ്ക്രൈബ് ബട്ടണുകൾ അമർത്തുക.